craft craft Repeat. Unidentified ഇനിയും എത്ര ദൂരമുണ്ട് സോളാർ ഏകദേശം നാല് ബോബ് മണിക്കൂറുകൾ കൂടി ലോണാ ഉറങ്ങുന്നു നിങ്ങൾ എനിക്ക് ഉറക്കം വരുന്നില്ലെന്നേ ഭൂമി എങ്ങനെയായിരിക്കും അത്ഭുതകരമായൊരു ലോകമാണത്രേ നിന്നി നിറയെ പച്ചപ്പും വ്യത്യസ്തമായ ജീവികളും ട്രാവൽ ഗൈഡ് ഓൺ െ അച്ഛ ഇതെന്ത് മനോഹരമായ സ്ഥലമാണ് ഇവിടെ നിറയെ വെള്ളമുണ്ടല്ലോ നിങ്ങൾക്ക് ഈ സ്ഥലം ഇഷ്ടമായെങ്കിൽ നമുക്ക് ഇവിടെ വെക്കേഷൻ പോയാലോ

ഞങ്ങളുടെ കേരളം പൊളിയല്ലേ നമുക്കൊന്ന് കറങ്ങിയാലോ കാഴ്ചയും നിങ്ങൾക്കൊരു പുതിയ ലോകം തുറന്നു തരും കോടമുന്ന മലകളിലേക്ക് നമുക്ക് പോകാം അവിടുത്തെ ആ തണുത്ത കാറ്റും കുളിരും എല്ലാം നിങ്ങളിങ്ങനെ പുലുകുന്നത് പോലെ തോന്നും പ്രകൃതി നിങ്ങളോട് നേരിട്ട് സംസാരിക്കുന്നത് പോലെ പന്ത്രണ്ട് ഒരിക്കൽ പോക്കുന്ന നീലക്കുറിഞ്ഞു പോലെ ഒത്തിരി അനുഭുതങ്ങൾ എവിടെയുണ്ട് വെള്ളം അത് ഞങ്ങൾക്ക് ജീവനാണ് കാലിലൂടെയുള്ള ഹൗസ് ബോട്ട് യാത്രയും രുചിയുടെ ഓളം തീർക്കുന്ന കപ്പയും കരിമീനും അതെല്ലാം വേറെ ലെവൽ അനുഭവം തന്നെയാണ് ഇവിടെ വള്ളം കളിയുടെ ആവേശമുണ്ട് ഇവിടുത്തെ ഓരോ ഓളത്തിലും ഒരു കഥയുണ്ട് ഞങ്ങളുടെ നാടിന്റെ ഹൃദയമെടുത്തു നിങ്ങൾക്ക് എടുക്കും പഴമയും ആധുനികതയും ഇവിടെ ഒന്നിക്കുന്നു ഓരോ കല്ലിനും ഓരോ കഥ പറയുന്നുണ്ടാകും സോറി ഞങ്ങളുടെ നഗരങ്ങളെ കുറിച്ച് ഞാൻ പറയാൻ മറന്നു ചരിത്രവും ആധുനികതയും പല സംസ്കാരങ്ങളും ഇവിടെ ഒത്തുചേരുന്നു ചീനവലകളിൽ നിന്ന് മീൻ പിടിക്കുന്നതും കളർപ്പുൾ കാർണിവലുകൾ ആഘോഷിക്കുന്നതും മെട്രോയിൽ കറങ്ങുന്നതും ഇതെല്ലാം ഞങ്ങളുടെ നാടിന്റെ മറ്റൊരു മുഖമാണ് നന്മ നിറഞ്ഞ ഗ്രാമങ്ങളും മെൽപ്പാടങ്ങളും പനമരങ്ങളും അതൊരു വല്ലാത്ത കാഴ്ചയാണ് ഇവിടെ ഫുട്ബോളിന് ഹൃദയം കൊടുത്തവരുണ്ട് ആഘോഷങ്ങൾക്കും ഉത്സവങ്ങൾക്കും ജീവൻ നൽകുന്നവരുണ്ട് തൃശ്ശൂർ പൂരവും പുലിക്കളിയുമെല്ലാം ഞങ്ങളുടെ രക്തത്തിൽ അലിഞ്ഞു ചേർന്നതാണ് പ്രളയത്തെയും കോടിനെയും നിപ്പയെയുമൊക്കെ പൊരുതി ജയിച്ചു വളർന്നവരാണ് ബിരിയാണിയുടെയും പൊറോട്ടയുടെയും രുചിമണമുള്ള വഴികൾ അതോടൊപ്പം കടലും കലയും സാഹിത്യവും ഒന്നിക്കുന്ന മനോഹരമായ കാഴ്ചകൾ ഇവിടെ നിങ്ങൾക്ക് വിശപ്പും മനസ്സും ഒരുപോലെ നിറയ്ക്കും തെയ്യവും തിറയുമെല്ലാം ചരിത്രത്തിന്റെ ഓർമ്മകൾ കയറുന്നു അങ്ങനെ എത്രയെത്ര കാഴ്ചകളാണ് ഈ കേരളക്കരയ്ക്ക് പറയാനുള്ളത് നിങ്ങളുടെ നാടാണ് ശരിക്കും ദൈവത്തിന്റെ സ്വന്തം നാട്